അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. Hadees Padanam. ദുനിയാവിലെ ഏറ്റവും നല്ല വിഭവം നല്ല സ്ത്രീയാണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹുമാ അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അദ്ദുന്യ മതാ വ ഖൈറു മതാഇ ദുനിയ അൽ മർഅത്തു സ്വാലിഹ. ഇമാം മുസ്ലിം റഹിമഹുല്ല അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഐഹിക ലോകം വിഭവമാകുന്നു. ഐഹിക വിഭവങ്ങളിൽ ഏറ്റവും വിശിഷ്ടമായത് സദ്വൃത്തയായ സ്ത്രീയാകുന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദുനിയാവിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച നേട്ടം, ഏറ്റവും മികച്ച അനുഗ്രഹം ഏത്, ഏറ്റവും ഉത്തമമായ വിഭവം ഏത് എന്നതിനെക്കുറിച്ച് പറയുന്ന ഒരു ഹദീസാണ് ഇത്. ഈ ഭൂമിയിൽ ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും നല്ല അനുഗ്രഹമെന്നത് വലിയ വീടോ ജീവിത സൗകര്യങ്ങളോ ഉയർന്ന ജോലിയോ ഒന്നുമല്ല. അതെല്ലാം അനുഗ്രഹങ്ങളാണ് എന്നിരിക്കെ തന്നെ ഒരാൾക്ക് കിട്ടാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായ അനുഗ്രഹം അത് നല്ല ഒരു സ്ത്രീയാണ്. ജീവിതത്തിലേക്ക് പങ്കാളിയായി വളരെ സൽസ്വഭാവിയായ, ജീവിതത്തിൻ്റെ എല്ലാ കയറ്റിറക്കങ്ങളിലും കൂടെ നിൽക്കുന്ന, എല്ലാ അർത്ഥത്തിലും അനുഗ്രഹമാകുന്ന ഒരു വനിത. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരിക്കൽ പറഞ്ഞത്, വലൈസ മിൻ മതാഇ ദുനിയാ ഷൈഉൻ അഫ്ലൽ മിനൽ മർഅത്തി സ്വാലിഹ. നല്ല വനിതയേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊന്നും ദുനിയാവിലെ വിഭവങ്ങളിൽ ലഭിക്കാനില്ല എന്നാണ്. ഈ ഭൗതിക ജീവിതത്തിൽ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന് നല്ല ദീനുള്ള സംസ്കാരമുള്ള കാര്യങ്ങളെ തിരിച്ചറിയുന്ന, സന്ദർഭങ്ങൾക്കനുസരിച്ച് പെരുമാറാൻ കഴിയുന്ന ഒരു സ്ത്രീയെ ജീവിത പങ്കാളിയായി ലഭിച്ചാൽ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും ആ മഹതിയുടെ കണ്ണെത്തുകയും അവർ ഈ വ്യക്തിയുടെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും ജീവിതത്തെ മേൽക്കുമേൽ പുരോഗതിയിലേക്കും നന്മയിലേക്കും സമാധാനത്തിലേക്കും എത്തിക്കുകയും ചെയ്യും. മക്കളെ വളർത്തുന്ന വിഷയത്തിലും സാമ്പത്തിക സൂക്ഷ്മതയുടെ വിഷയത്തിലും വീടിൻ്റെ വൃത്തിയുടെ വിഷയത്തിലും ആളുകളെ പരിഗണിക്കുന്ന വിഷയത്തിലും കുടുംബത്തെ ഒരുപോലെ ഒന്നിച്ചു കൊണ്ടുപോകുന്ന വിഷയത്തിലും എന്ന് വേണ്ട ഒരു നല്ല സ്ത്രീക്ക് എന്തെല്ലാം ഗുണങ്ങൾ ആവശ്യമുണ്ടോ അതെല്ലാം ഒത്തിണങ്ങിയ സ്ത്രീയാണ് അൽ മർഅത്തു സ്വാലിഹ, നല്ല വനിത എന്നത്. നല്ല വനിത എന്നത് ഒരു വ്യക്തിക്ക് ലഭിക്കാവുന്ന മഹാ അനുഗ്രഹമാണ് എന്നതോടൊപ്പം തന്നെയും വീട്ടിൽ വളർന്നു വരുന്ന ഓരോ പെൺകുട്ടികളെയും അങ്ങനെ അനുഗ്രഹമാകുന്ന സൽസ്വഭാവികളായി വളർത്താൻ ഓരോരുത്തരും തയ്യാറാവുക എന്നത് രക്ഷിതാക്കൾ ചെയ്യേണ്ട ബാധ്യതയാണ്. രക്ഷിതാക്കൾ അവർക്ക് നല്ല സംസ്കാരവും സൽസ്വഭാവവും ധാർമ്മിക ശീലങ്ങളും നൽകി വേണം പഠിപ്പിക്കാൻ, വളർത്തിയെടുക്കാൻ. അതിലും വലിയൊരു സൗന്ദര്യം അവർക്ക് ലഭിക്കാനില്ല. സ്വഭാവ സൗന്ദര്യത്തെ പോലെ ജീവിത സൗന്ദര്യത്തെ പോലെ മറ്റൊന്നുമില്ല. അതിനാൽ നാളെയുടെ കുടുംബനാഥ എന്ന നിലക്ക്, പുരുഷന്മാർ നാളെയുടെ കുടുംബനാഥന്മാർ എന്ന നിലക്ക് വളർത്തുന്ന ഓരോ കുട്ടികളെയും, ആൺകുട്ടികളാകട്ടെ പെൺകുട്ടികളാകട്ടെ, ആ കണ്ണോടുകൂടി വളർത്താൻ രക്ഷിതാക്കൾക്ക് കഴിയണം. ഈ വളർത്തുന്ന രക്ഷിതാക്കൾ മുൻകാലങ്ങളിൽ അവരുടെ മുന്നിലുള്ള കുട്ടികളെപ്പോലെ ചെറിയ മക്കളായിരുന്നു. ആ മക്കൾക്ക് ശരിയായ ശിക്ഷണശീലങ്ങൾ നൽകി വളർത്തിയത് കൊണ്ടാണ് കുടുംബത്തിന് ഉപകാരപ്പെടുന്നവരായി അവർ മാറിയത്. അതിനാൽ നാളെ ഓരോ രക്ഷിതാവും തൻ്റെ കുട്ടികളും അങ്ങനെയാകണമെന്ന ബോധ്യത്തോടുകൂടി, സ്വപ്നത്തോടുകൂടി, പ്രാർത്ഥനയോടുകൂടി കുട്ടികളെ വളർത്താനും തയ്യാറാവേണ്ടതുണ്ട്. അങ്ങനെ തലമുറകളിലേക്ക് നന്മകൾ പകരുന്ന, വലിയ അർത്ഥത്തിൽ സമൂഹത്തിന് ഗുണപ്രദമാകുന്ന മക്കളാവണം നമ്മുടെയൊക്കെ വീടകങ്ങളിൽ വളർന്നു വരേണ്ടത്. അത് ആൺകുട്ടി പെൺകുട്ടി എന്ന വ്യത്യാസമില്ല. പക്ഷേ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന, മക്കളെ വളർത്തുന്നതിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നവർ എന്ന നിലക്ക് ഒരു നല്ല സ്ത്രീ പ്രത്യേകം പരാമർശം അർഹിക്കുന്നു. ഭൂമിയിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല വിഭവം അത്തരം വനിതയാണ്. അത്തരം വനിതകളാവണം നമ്മുടെ വീട്ടിൽ ഉള്ളതും നമ്മുടെ വീട്ടിൽ വളർന്നു വരുന്നതും. അത്തരം ആളുകളെ ആവണം സമൂഹത്തിന് നമുക്ക് നൽകാൻ സാധ്യമാകേണ്ടതും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.